അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാവോട് ഇടപെട്ട മറ്റു കാര്യം, നമ്മുടെ ഇന്ത്യയിൽ ജമ്മു കാശ്മീരിലും ഹിമാചലിലും വലിയ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. അവിടെയുള്ള മഞ്ഞ് ഉരുകി ഉരുൾപൊട്ടുന്നത് പോലെ മഞ്ഞുരുകി ഒരു ദേശം മുഴുവൻ നശിച്ചു പോകുന്നതിനൊരു കാഴ്ച ദൈവാത്മാവിനെ കാണിച്ചു. ഹിമാചൽ പ്രദേശ്, കാശ്മീർ, ജമ്മു കാശ്മീർ, ഈ രണ്ട് ഇടങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. അവിടെ അവിടുത്തെ കാലാവസ്ഥ തന്നെ മാറാൻ പോകുന്നു. ഇപ്പോൾ അവിടെ ഭയങ്കര തണുപ്പാണെങ്കിൽ ആ ഇപ്പോഴത്തെ ക്ലൈമറ്റിനെ പോലും ദൈവം മാറ്റും. അവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ച് ആകും. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റ് പോലെയാകും. ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ഒരു വല്ലാത്ത ദുരിത അന്തരീക്ഷം ആ ഇടങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നു. ഒത്തിരി നാശനഷ്ടങ്ങൾ, മരണങ്ങൾ സംഭവിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകാൻ പോകുന്നു. ഉണരുവിൻ, പ്രാർത്ഥിപ്പിൻ, കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവിൻ. ആ ദേശങ്ങളെ ഓർത്ത് ദൈവമക്കൾ പ്രാർത്ഥിക്കുക. എന്നെ വ്യക്തമായി പരിശുദ്ധാത്മാ കാണിച്ച കാര്യമാണ്. ആ മലയിൽ നിന്ന്, മഞ്ഞുമലയിൽ നിന്ന് മഞ്ഞ് ഇടിഞ്ഞ് ഒരു ഏറിയ മുഴുവൻ ഉരുൾപൊട്ടുന്നത് പോലെ ഒലിച്ചു വരുന്നൊരു സംഭവമാണ് ദൈവാത്മാ കാണിക്കുന്നത്. വലിയ പ്രളയങ്ങൾ ജമ്മു കാശ്മീരിലും അതിൻ്റെ അടുത്തിടങ്ങളിലും സംഭവിക്കുന്നു. ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ഹിമാചലിനെ കർത്താവ് സംരക്ഷിക്കട്ടെ, അവിടെയുള്ള ജനത്തെ കർത്താവ് സംരക്ഷിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുക. ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, ഈ ഇടങ്ങളെ ഓർത്ത് ദൈവമക്കൾ പ്രാർത്ഥിക്കുക.
ഉത്തരേന്ത്യയിൽ കനത്ത മഴ തുടരുകയാണ്. ഹിമാചൽ പ്രദേശിൽ അപകടകരമായ സാഹചര്യമാണ്. ഹിമാചൽ പ്രദേശിൽ പ്രളയത്തെ തുടർന്ന് മരിച്ചവരുടെ എണ്ണം 75 ഉയരുന്നു. 20ഓളം പേർക്കായി തിരച്ചിൽ ഇപ്പോഴും തുടരുന്നു എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ വിശദീകരിക്കുന്നത്. ഹിമാചലിലും പഞ്ചാബിലും ഇന്ന് റെഡ് അലർട്ട് തുടരുന്നു. ഡൽഹിയിൽ പരക്കെ മഴ പെയ്തെങ്കിലും അപകടങ്ങളുണ്ടായില്ല എന്ന ആശ്വാസമുണ്ട്. ഒഡീഷയിൽ കനത്ത മഴയെ തുടർന്ന് ബാലസോറിലെ 10 ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലാണ് എന്നാണ് വിവരം. 50,000-ത്തോളം പേർ മഴ ദുരിതങ്ങൾ നേരിടുന്നു എന്നതാണ് സംസ്ഥാന സർക്കാർ അറിയിക്കുന്നത്. മധ്യപ്രദേശിൽ ആയിരക്കണക്കിന് പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്. അർജുൻ പീതാംബരനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. അർജുൻ, ഇപ്പോൾ അത്യന്തം ഗുരുതരമായൊരു സ്ഥിതി തുടരുകയാണ് ഉത്തരേന്ത്യയിൽ എന്നതാണ് ഈ റിപ്പോർട്ടുകളൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് തോന്നുക. ഹിമാചൽ പ്രദേശിൽ പ്രളയത്തെ തുടർന്ന് മരിച്ചവരുടെ എണ്ണം 75 ഉയരുന്നു. മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ട്. എന്താണ് പൊതുചിത്രം?
രതീഷ്, ഹിമാചൽ പ്രദേശിൽ 9-ാം തീയതി വരെയെങ്കിലും വലിയ രീതിയിലുള്ള ആശങ്ക തുടരുന്നുണ്ട്. മരണസംഖ്യ ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം 78 ആയിട്ടുണ്ട് മരണസംഖ്യ എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അത് ഇനിയും ഉയരും. കാരണം 20-ലധികം ആളുകളെ കണ്ടെത്തിയിട്ടില്ല. ഇതിൽ പലരും ഒഴുക്കിൽപ്പെട്ടു പോയവരാണ്. അതൊക്കെ കൊണ്ട് തന്നെ വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇനിയും മിന്നൽ പ്രളയങ്ങളും മണ്ണിടിച്ചിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഓറഞ്ച് അലേർട്ടും റെഡ് അലേർട്ടുമായി പലയിടത്തും ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലും ഉൾപ്പെടെയുണ്ട്. ഡൽഹിയിലും ഇന്ന് രാവിലെ മുതൽ മഴ ആരംഭിച്ചിട്ടുണ്ട്. നാളത്തോടുകൂടി മൺസൂൺ ഡൽഹിയിലും ആരംഭിക്കുമെന്നുള്ള കാര്യമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അറിയിച്ചിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിൽ മരണസംഖ്യ അതിനൊപ്പം തന്നെയാണ് 57 കോടി രൂപ നാശനഷ്ടങ്ങൾ, 57 കോടി രൂപയുടെ നാശനഷ്ടങ്ങളാണ് സർക്കാരിന് ഉണ്ടായിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് 250-ലധികം റോഡുകൾ തകർന്നിരിക്കുന്നു, ട്രാൻസ്ഫോമറുകൾ തകർന്നിരിക്കുന്നു. മധ്യപ്രദേശിലും ഒഡീഷയിലും സമാനമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് മഴയ്ക്ക് ഒരല്പം ശമനമുണ്ട്. വെള്ളം കയറിയ പ്രദേശങ്ങളിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നും മാറ്റി തുടങ്ങാനുള്ള ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. പക്ഷേ അടുത്ത 2-3 ദിവസം കൂടി നോക്കേണ്ടി വരുമെന്നുള്ള കാര്യം തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഒഡീഷയിൽ ബാലസോർ എന്ന് പറയുന്ന ജില്ലയിൽ തന്നെയാണ് ഏറ്റവും അധികം ആളുകൾ ദുരിതത്തിൽ ഇപ്പോഴും അനുഭവിക്കുന്നത്. ഏകദേശം 12-ലധികം ഗ്രാമങ്ങളാണ് വെള്ളത്തിൽ മുങ്ങിപ്പോയത്. അത് കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഭേദപ്പെട്ടു എന്ന് പറയാൻ സാധിക്കുമെങ്കിലും അടുത്ത 2-3 ദിവസം കൂടി ആളുകൾ വലിയ രീതിയിൽ പരിഭ്രാന്തിയിൽ തന്നെ കഴിയേണ്ടി വരും.
ശരി, അത്യന്തം ഗൗരവതരമായ സാഹചര്യത്തിലൂടെയാണ് ഉത്തരേന്ത്യയിലെ പല സംസ്ഥാന.
हिमाचल प्रदेश में भारी बारिश, भूस्खलन, बाढ़ और बादल फटने की घटनाओं में अभी तक 70 से ज्यादा लोगों की मौत हो गई है। लोगों के घर ढह गए हैं, गाड़ियां बह गई हैं और सेब की खेती को भी भारी नुकसान पहुंचा है। सबसे ज्यादा असर मंडी जिले में पड़ा है। यहां बहुत से लोग लापता हैं जिनकी तलाश की जा रही है। मंडी के डिप्टी कमिश्नर अपूर्व देवगन ने बताया कि यहां लापता लोगों की संख्या 31 है।
वर्तमान में अगर हम मिसिंग लोगों की बात करिए, अभी वो आंकड़ा 31 ही है। We have not found any missing person. हालांकि लगभग 250 की फोर्स यहाँ पे, स्पेशलिस्ट फोर्स यहाँ पे NDRF, SDRF, ITBP and Indian army की तैनात है। जो दूर दराज वाले इलाके हैं वहाँ भी वही हमारा अभी वर्तमान में चैलेंज है, because geographically आपने देखा है कि घर दूर दूर पहाड़ी पे भी हैं। हम वो सारी हैबिटेशंस को पहुँचने का प्रयास कर रहे हैं और उम्मीद यही है कि धीरे धीरे हम सबको, हालांकि हम बहुत स्पीड से चलने की कोशिश करें, बट धीरे धीरे सब तक पहुंच जाएंगे।
वहीं मंडी से लोकसभा सांसद कंगना रनौत और हिमाचल सरकार में मंत्री विक्रमादित्य सिंह ने बाढ़ प्रभावित इलाकों का दौरा किया।
कि मंडी पे डेफिनेटली बहुत संकट आया है। ये जो इतना बादल फट गए हैं और कई जगहों पे जो है पानी भर गया है। पानी भरने के कारण जो है लोगों में बाढ़ टाइप एक स्थिति आई हुई है।
कनेक्टिविटी सारी ख़त्म हो गई है, खासकर जिस एरिया में सबसे ज़्यादा त्रासदी हुई है, जो सिराज का थुनाग के तरफ के एरिया हैं, तो उनमें जो है कनेक्टिविटी थी नहीं। लेकिन फिर भी हमारा जो प्रशासन है, हमारी जो सरकार है, वो पूरी नज़र बनाए हुए है। ऐसा नहीं होता कि कनेक्टिविटी नहीं है तो हमारा काम जो है वो रुक जाता है। चाहे वो डीसी को लेकर हो, बाकी चाहे स्थानीय अधिकारी हो, उनको लेकर संपर्क बना के रखना और उनको जो चाहे वो राहत को लेकर, चाहे रिलीफ को लेकर या किसी तरह की और सुविधा को लेकर जो जो प्रभावित लोग हैं उनसे उनको जो है निर्देश देना, वो सब काम तो हमारा चालू रहता है। लेकिन कनेक्टिविटी का थोड़ा इशू था, तो वो आज जिस तरह से रोड जो है फिर से रिस्टोर किया गया है, तो हम अब पहुंच रहे हैं।
मंडी जिला के बहुत इलाकों में हुआ है, मगर इस बारी कॉन्सेंट्रेटेड ये जो है हमारा करसोग में और खास करके सिराज इलाके के अंदर हुआ है। कुछ हमारा निचला जो नाचन का इलाका है वहां पर भी हुआ है। तो हमारा अभी जो सबसे मेन एजेंडा है वो सड़कों की बहाली है। अभी तो जो मेन रोड है आपका थुनाग तक, आगे जंजैली तक, अभी तो उसी को रिस्टोर किया जा रहा है। अभी जितने इसमें आगे लिंक रोड्स है, जेसीबीज लगनी है, उसके ऊपर भी कार्य होगा। बहुत सी आईपीएच की स्कीम्स भी डैमेज हुई है। आज डिप्टी चीफ मिनिस्टर भी यहाँ पर आए थे, उन्होंने भी उसका निरीक्षण किया है। तो मिलकर हम हर चीज पे कार्य करेंगे।